ഹായ്, ഹലോ കൂട്ടുകാരെ. ഞാൻ ഇന്ന് ഈ കഴിഞ്ഞ സൺഡേയിൽ ഫോർട്ട് കൊച്ചി വെളി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. ഞാൻ ഇത് കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഇവർ ഈ അറേഞ്ച് ചെയ്തേക്കുന്ന സംഘാടകരുടെ ആ ഒരു എഫർട്ടില്ലേ, അത് നല്ല രീതിയിൽ നല്ല വിനയത്തിൽ ആ ഗ്രൗണ്ട് നല്ല വിനയപ്പെടുത്തി. ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും, ഇപ്പോൾ കോർപ്പറേഷനോ ആരെങ്കിലും ആയിരിക്കും. പക്ഷേ അത് ഭയങ്കര വിനയപ്പെടുത്തി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താണ് ആ ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് വീണ്ടും തുടർന്ന വർഷങ്ങളിൽ ഇത്ര നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോട്ടെ നമുക്ക് വെച്ചാൽ മുമ്പോട്ട് പോകും എന്ന് ഉറപ്പാണ്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ചെറുപ്രായത്തൊട്ട് തന്നെ ഞാൻ കേൾക്കുന്നതാണ് ഫോർട്ട് കൊച്ചിയിൽ ഇങ്ങനെ കാർണിവൽ ഉണ്ടെന്നും അത് ഭയങ്കര വലിയൊരു പ്രോഗ്രാമാണെന്നും. പക്ഷേ ഞാനതിൻ്റെ ചെറിയ മുതിർന്നതിന് ശേഷമാണ് ഞാൻ ആ ഭാഗം അവിടെ പോകാനുള്ളൊരു അവസരം കിട്ടിയതും അവിടെ പോയി അത് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ ആൾക്കാർക്ക് ഇതൊരു ഭ്രാന്തമായ ഒരു അഡിക്റ്റാണ് ഇവരുടെ ഇത്. ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് കാലഘട്ടം എന്ന് പറയുന്നത് അവരവരുടെ വീടും നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് അവർ തന്നെ ഒന്ന് നല്ലൊരു കോസ്റ്റ്യൂമൊക്കെ ഡ്രസ്സ് ചെയ്തിട്ടാണ് അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയും ആ ഒരു കരോൾ പാട്ടൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു നല്ല മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്ത് ഒരു DJ പോലെയൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ സ്റ്റെപ്പൊക്കെ വെച്ചാണ് അവർ അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ടത് അവരത്രയും അതിഷ്ടപ്പെട്ട് ചെയ്യണോണ്ടാണ് ഇത് കേരളം മൊത്തത്തിലുള്ള ജനങ്ങൾ ഇങ്ങോട്ട് ഒരു ഫോക്കസ് ചെയ്യണം. കേരളം മൊത്തമല്ല, ഇപ്പോൾ ഫോറിനേഴ്സ് വന്നാലും ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടെന്നും പറഞ്ഞ് അത് വന്ന് കാണാനൊക്കെ ഒരുപാട് ഇഷ്ടം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, വന്ന് കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ വെച്ചാണ് ഞാൻ പറയണത്, നിങ്ങളെല്ലാവരും ഇത് വന്ന് ഒരു ഇത് നമ്മളുടെ എവിടെയുള്ള ആൾക്കാരാണെങ്കിലും വരിക, ഇത് വന്ന് കണ്ട് ആസ്വദിക്കാൻ മാത്രം ഇതുണ്ട്. ഒരു ദിവസം ഫുള്ളായിട്ട് വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്ത് കാണാനുണ്ട്. പകൽ സമയത്ത് നിങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങളിൽ അവിടെയുള്ള ഓരോ കാണാൻ പറ്റിയ കുറേയധികം സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ബീച്ചിലൊക്കെ പോകണം. അതിനുശേഷം വൈകിട്ട് ഇവിടെ ഈ കാർണിവലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ വന്ന് കണ്ട് ആസ്വദിച്ച് നല്ല ടൈം സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അവിടെ നല്ല ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വിനയമുള്ള ബാത്റൂമുണ്ട്. അതിന് നോക്കി നടത്താനായിട്ട് മലയാളികളായ സംഘാടകരും ഉണ്ട്. അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. പിന്നെ വരുന്നത് ഫുഡും നല്ലതാണ് കേട്ടോ. അവിടെ ഒരു സ്റ്റോളുകളുണ്ട് ഫുഡിൻ്റെ. ആ സ്റ്റോളുകളിൽ വരുന്ന ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ അതും വളരെ നല്ലതായിട്ടുണ്ട്. അല്ലാതെ ഒരു ലോക്കൽ സെറ്റപ്പ്, ഒരു നല്ല ഫുഡ്, അങ്ങനെ നമ്മൾ മറ്റൊരാളെ മാറ്റി പറയണല്ല, നല്ല സെറ്റപ്പാണ്. പിന്നെ ഒരു കാര്യം പറയാനായിട്ടത്, വേറെന്താ, മറന്നുപോയി, ഒരുപാട് കാര്യങ്ങളുള്ളതാണ്, എല്ലാം ഓർത്ത് വെക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഈ ഒരു പപ്പാഞ്ഞി ഇത് കണ്ടോ, ഇത് ഭയങ്കര രസമാണ്. ഇത് കുഞ്ഞു പപ്പാഞ്ഞിയാണ്. ഞാൻ എടുത്ത വീഡിയോയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ ഇതിലും ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ദൂരെ നിന്ന് ഒരു കുഞ്ഞു പപ്പാഞ്ഞി ആ ഒരു പാട്ടിനെ വെച്ച് നൃത്തം വയ്ക്കുന്നത്. ഇത് ആ ഒരു സ്റ്റേജാണ് അവിടെ. ഇത് ഈ രീതി ക്രിയേറ്റ് ചെയ്തേക്കുന്ന ടേബിളൊക്കെ ഇങ്ങനെ ചരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളത് അങ്ങനെ നിന്ന് ഫോട്ടോ എടുത്താലേ ഭംഗിയുള്ളൂ. മറ്റുള്ളവർ ചെയ്യണ കണ്ടിട്ടാണ് ഞാനും ചെയ്തത്. ഞങ്ങളുടെ കുറച്ച് കുഴപ്പമില്ല. ക്രിസ്മസ് ട്രീ വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ഒന്നൊന്നര സംഭവമാണ്. അത് എന്താണെന്ന് പറയുന്നത്, ഇത് ഐഡിയ ആരുടെയാണെന്ന് അറിയില്ല, പക്ഷേ ഇത് ഭയങ്കര വലിയ വിജയമായി. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുകയും സ്റ്റോറി ഇടുകയും സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ പോയി ഫുള്ള് കറങ്ങി. ഞാനുണ്ടായിരുന്നു, ഫ്രണ്ട്സ്, എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സും ഉണ്ട്, അവരുടെ ഫാമിലിയുണ്ട്. അവർ ഞങ്ങളുടെ ഫാമിലി അവർ പ്രത്യേകം മാറ്റി നിർത്തിയല്ല, ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സാണ്. ഞങ്ങളൊരു 6 പേരുണ്ട്. ഞങ്ങൾക്ക് കട്ട സ്ട്രോങ് ഫ്രണ്ടാണ്. അങ്ങനെ അടിപൊളിയായിരുന്നു ഈവനിങ്, സൂപ്പർ.